സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഓണക്കവിതകളിൽ അടുത്ത കവിത ഉറുമ്പോണം. രചന, ആലാപനം ഉഷ കുമ്പിടി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും തരികയും ചെയ്യണം. കവിത ഉറുമ്പോണം. തെരുവുകളിലുത്രാട സന്ധ്യ നിറഞ്ഞപ്പോൾ തെരുതെരെ പിറുപിറുത്തെത്തിയുറുമ്പുകൾ. തിരശീല നീക്കിയാൽ കലവറയ്ക്കുള്ളിലൊരു തരി പോലുമില്ലത്രേ അന്നത്തുടിപ്പുകൾ. ഓണരുചികളെ പാക്കറ്റിലാക്കുന്ന ഓണസദ്യ കിറ്റിനോർഡർ കൊടുത്തിട്ട് ഓണം മനം നിറഞ്ഞാഘോഷിക്കുന്നതായി ഓരോരോ രംഗവും അരുണാഭമാക്കുന്നു. അപരിചിതമായൊരി ഭാവപ്പകർച്ചയിൽ അടുക്കള നടുങ്ങിത്തെറിച്ച നേരം ചിതറിയതെന്തോ മിഴികളെ മുറിച്ചപ്പോൾ ചീറിയകന്ന ഉറുമ്പിൻ കൂട്ടം. പേടിയുടെ തുണ്ടും തേങ്ങലിൻ ചീളും പെയ്ത്തിൽ മനയാത്ത രോഷങ്ങളും പാതേയമായേറ്റി നിരയായി നീങ്ങുമ്പോൾ പണ്ടത്തെ ഓണത്തിനോർമ്മയെത്തി. പപ്പടക്കുമിളയും ഉപ്പേരി തൻ തുണ്ടും പായസ മധുരവുമേറ്റിയേറ്റി. പാതിയുളുക്കിയ കഴുത്തുമായി നീങ്ങുമ്പോൾ പൂർണ്ണ നിലാവുദിക്കുമുണ്ട കണ്ണിൽ. വിശേഷം വിഷാദം പുതയ്ക്കുന്നതിൻ മുമ്പേ വിരുന്നെത്തുമാഹ്ലാദം പടിയിറങ്ങും മുമ്പേ വർഷം മുഴുവനും ആഹരിക്കാനുള്ള വക തേടുമുറുമ്പോണ നാളുകളിൽ ഇന്ന് വേദനക്കൂടുകൾ മിഴികളിലും സ്നേഹത്തിൻ ശവമഞ്ചം തലയിലുമായി ഏറെ പണിപ്പെട്ടിഴഞ്ഞു നീങ്ങുമ്പോൾ എങ്ങോ മറഞ്ഞ ഓണത്തെ തേടി. ഏറെ പണിപ്പെട്ടിഴഞ്ഞു നീങ്ങുന്നവർ എങ്ങോ മറഞ്ഞ ഓണത്തെ തേടി. നന്ദി.